ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. വർക്കലേശ്വരി ശാരദേ പാഹി മാം, ശിവഗിരീശ്വരി ശാരദേ പാഹി മാം, വർക്കലേശ്വരി ശാരദേ പാഹി മാം, തമ്പുരാട്ടി സരസ്വതി പാഹി മാം. ഓം ശ്രീ ശാരദാംബികായേ നമ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ ആചാര്യൻ മനോജ് ശാസ്ത്രി അവർകൾ, ആചാര്യ സുലേഖ മാം, മുഖ്യ അഡ്മിൻ അനിൽജി അവർകൾ, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങൾ, എൻ്റെ സഹപഠിതാക്കളെ, കുഞ്ഞുമക്കളെ, ഏവർക്കും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദനാമത്തിൽ വിനീത നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ കർക്കടകം 1 മുതൽ കന്നി 5 വരെ നീണ്ടു നിൽക്കുന്ന ആത്മോപദേശ ശതക മഹായജ്ഞാചരണം ഭഗവാന്റെ അനുഗ്രഹത്താൽ അടിയന് പൂജ സമർപ്പണത്തിനായി ലഭിച്ചിരിക്കുന്നത് ആത്മോപദേശ ശതകത്തിലെ 47, 48 എന്നീ മന്ത്രങ്ങളാണ്. പേരുപോലെ തന്നെ ആത്മാവിനെ സംബന്ധിക്കുന്ന ഉപദേശമാണ് ആത്മോപദേശ ശതകം. ഈ മഹനീയ കൃതി തുടങ്ങുന്നത് അറിവെന്ന വാക്കുപയോഗിച്ചുകൊണ്ടാണ്. ഗുരുദേവന്റെ കൃതികളിൽ പ്രകൃഷ്ടതമാമെന്ന് പ്രസിദ്ധി നേടിയ ആത്മോപദേശ ശതകത്തിൽ ഏറിയ കൂറും പദ്യങ്ങളിൽ അറിവിൻ്റെ യാഥാർത്ഥ്യമാണ് ഐക്യസ്വരത്തോടെ ഉപശ്ലോകനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ശ്ലോകം 47. ഓം ഒരു മതമാകുവതിന്നുരപ്പതെല്ലാവരും ഇതുവാദികളാരുമോർക്കുവീല. പരമതവാദമൊഴിഞ്ഞ പണ്ഡിതന്മാരറിയുമിതിൻ്റെ രഹസ്യമിങ്ങ ശേഷം. സാരാംശം: മറ്റെല്ലാവരും തൻ്റെ മതത്തിൽ ചേർന്ന് ലോകമെമ്പാടും സമത്വം അംഗീകരിക്കപ്പെടാനാണ് എല്ലാവരും വാദങ്ങളിൽ ഏർപ്പെടുന്നത്. ഈ ലക്ഷ്യം വാദത്തിലേർപ്പെടുന്നവരാരും ചിന്തിച്ചറിയുന്നില്ല. അന്യരുമായി അഭിപ്രായ വ്യത്യാസം തീരെയില്ലാത്ത ബ്രഹ്മനിഷ്ഠന്മാർ ഈ ലോകത്ത് ഈ നിരർത്ഥവാദത്തിൻ്റെ രഹസ്യം പൂർണ്ണമായി ഗ്രഹിക്കുന്നു.
മതം മനുഷ്യനെ ഏതെല്ലാം തരത്തിൽ ചൂഷണം ചെയ്യുന്നു എന്ന് പരാമർശിച്ചു. മതത്തെ അറിഞ്ഞാൽ പല മതത്തിൻ്റെ സാരം ഒന്നാണ് എന്നറിയാൻ കഴിയും. മതത്തെക്കുറിച്ചുള്ള ഉത്ബോധനം കഴിഞ്ഞിട്ട് ഗുരു 48-ാം മന്ത്രത്തിൽ ആത്മീയ തത്വമാണ് പ്രതിപാദിക്കുന്നത്. മന്ത്രം ഇപ്രകാരമാണ്. ഓം തനുവിലമർന്ന ശരീരി തൻ്റെ സത്താ തനുവിലിതെൻ്റെതിതെൻ്റെതെന്നു സർവം തനുതയൊഴിഞ്ഞു ധരിച്ചിടുന്നു സാക്ഷാൽ അനുഭവശാലികളാമിതോർക്കിലാരും. അന്വയപദച്ഛേദം. തനുവിലമർന്ന ശരീരി തൻ്റെ സത്ത തനുവിൽ അതെൻ്റേത് ഇതെൻ്റേത് എന്ന് സർവം തനുതയൊഴിഞ്ഞ് ധരിച്ചിടുന്നു ഇതോർക്കിൽ ആരും സാക്ഷാൽ അനുഭവശാലികളാം. സാരാംശം. ദേഹം അംഗീകരിച്ചതിലകപ്പെട്ട ബോധം തൻ്റെ യാഥാർത്ഥ്യം ദേഹത്തിലാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. തുടർന്ന് മറ്റു ജഡദൃശ്യങ്ങളിൽ അതെൻ്റേത്, ഇതെൻ്റേത്, വക ഇതെൻ്റെ വക എന്നിങ്ങനെ എല്ലാം കടുത്ത മമതയിൽ ബന്ധപ്പെടുത്തി ധരിക്കാനിടവരുന്നു. ഈ മമതാരഹസ്യം വിചാരം ചെയ്തറിയുമെങ്കിൽ ഏതൊരാളും നേരിട്ട് ആത്മാനുഭവത്തിന് പാത്രമായി ഭവിക്കും. ഞാൻ ഈ ശരീരമല്ല എന്നുറപ്പിച്ചാൽ ഒരു പ്രാരാബ്ദങ്ങളും നമ്മെ ബാധിക്കേയില്ല എന്ന തത്വമാണ് ഇവിടെ പരാമർശിക്കുന്നത്. ശ്ലോകം ഒരിക്കൽ കൂടി 47ഉം 48ഉം. ശ്ലോകം 47. ഒരു മതമാകുവതിന്നുരപ്പതെല്ലാവരും ഇതുവാദികളാരുമോർക്കുവീല. പരമതവാദമൊഴിഞ്ഞ പണ്ഡിതന്മാരറിയുമിതിൻ്റെ രഹസ്യമിങ്ങ ശേഷം. 48-ാം മന്ത്രം. തനുവിലമർന്ന ശരീരി തൻ്റെ സത്താ തനുവിലിതെൻ്റെതിതെൻ്റെതെന്നു സർവം തനുതയൊഴിഞ്ഞു ധരിച്ചിടുന്നു സാക്ഷാൽ അനുഭവശാലികളാമിതോർക്കിലാരും. ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ.